june 26 ലോക ലഹരി വിരുദ്ധ ദിനം. അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് june 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വിപത്താണ് ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ കടത്തും. ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കാനും മുഴുവൻ ജനങ്ങളെയും ലഹരിക്കെതിരായുള്ള പ്രവർത്തനത്തിൽ അണിനിരത്തുന്നതിനുമായാണ് ഐക്യരാഷ്ട്രസഭ june 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള വിയന്ന ആസ്ഥാനമായുള്ള United Nations Office on Drug and Crime എന്ന ഘടകമാണ് ദിനാചരണങ്ങളെ ഏകോപിപ്പിക്കുന്നത്. 1987 june 17 മുതൽ 26 വരെ ഓസ്ട്രിയയിലെ വിയന്നയിൽ നടന്ന ഉച്ചകോടിയിലാണ് ലഹരിക്കെതിരായുള്ള ഒരു ദിനാചരണത്തിൻ്റെ ആവശ്യം ഉന്നയിച്ചത്. തുടർന്ന് ഐക്യരാഷ്ട്രസഭ ഡിസംബർ 7-ന് പുറപ്പെടുവിച്ച പ്രമേയത്തിലൂടെയാണ് 1987 മുതൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം തുടങ്ങിയത്. 35-ാമത് ലഹരി വിരുദ്ധ ദിനാചരണമാണ് 2024 നടക്കുന്നത്. The evidence is clear, invest in prevention എന്നതാണ് 2024-ലെ ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ പ്രമേയം. 1987 june 26 മുതൽ ലോക ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു വരുന്നു. ലോകത്തെ ആദ്യ ലഹരിമരുന്ന് വിരുദ്ധ യുദ്ധമായി കണക്കാക്കാവുന്ന ചൈനയിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിൻ്റെ ഓർമ്മയിലാണ് ഈ ദിവസം തെരഞ്ഞെടുത്തത്. കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ശാരീരികവും മാനസികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഒട്ടും ആലോചിക്കാതെയാണ് പലരും ലഹരി വസ്തുക്കൾക്ക് പുറകെ പോകുന്നത്. ലഹരി ഉപയോഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന രോഗങ്ങൾക്ക് കാരണമാവുകയും കുട്ടികളിൽ പഠനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ കൂട്ടുകാരെ, ഒരിക്കലും ലഹരിക്ക് അടിമപ്പെടരുത്. ഞാൻ തെറ്റ് ചെയ്യില്ലെന്ന് ശപഥം ചെയ്താൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ ഓർക്കുക. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. കുട്ടികൾ ലഹരിക്കയങ്ങളിലേക്ക് വീഴാതിരിക്കാൻ മുതിർന്നവർ മാതൃകയാകട്ടെ. നന്ദി, നമസ്കാരം. Thanks for watching.